അതുകൊണ്ട് ഇന്നലിൽ മാരി സമ്പത്തിനൊരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് ഉപദ്രവമുണ്ട് കലറാറത്തിൽ അത് കള്ളിന്റെ ഉപദ്രവം മനുഷ്യന്റെ തലച്ചോറിനെ ബാധിക്കുന്ന പോലെ സമ്പത്ത് മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നതാണ് മുസ്ലിം ഇറാഖ് എന്ന് പറയുന്ന കള്ളു മനുഷ്യന്റെ തലച്ചോറിനെട്ട് സമ്പത്തും ആഭരണങ്ങളും എല്ലാം വാരിവെച്ചിരിക്കുമ്പോൾ യുദ്ധം ചെയ്ത് പരിപൂർണമായ വിജയം ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ കീഴ്പ്പെടുത്തി

ോട് പ്രിയപ്പെട്ട അണികളോട് ചെന്തിനാണ് പ്രിയപ്പെട്ടത്ഭരണങ്ങൾ കിട്ടിയില്ലേ രാജ്യത്തെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലേ ഈ സമുദായത്തെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലേ അതുകൊണ്ട് അവിടെ സന്തോഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞപ്പോ ഉമർത്തറിയാഹു എന്ന് പറഞ്ഞത് എന്തെന്നറിയോ സമയത്ത്

ഒരാൾക്ക് ദുനിയാവിന്റെ സുഖവും സ്വത്തും ആഭരണങ്ങളും ആഡംബരങ്ങളും സ്വത്തുക്കളും അല്ലാഹ് തുറന്നു കൊടുത്താൽ പണവും സമ്പാദ്യവും എല്ലാം ഇങ്ങനെ തുറന്നു കൊടുത്താൽ പ്രവാചകൻ പറഞ്ഞു വത്രേ അല്ലാന്റെ നാൾ വരെ അവർക്ക് പരസ്പരം ശത്രുത ഉണ്ടാക്ക ആ പണമൊരു കാരണമാണെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാ ഞാൻ പേടിച്ചു പോകുന്നു ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു ഈ ഈ പണത്തിന്റെ ോ നമുക്കിടയിൽ അല്ലാഹ് തർക്കം തന്നാലോ ഞാൻ പേടിച്ചു പോകുന്നു എന്ന് ഉമർ ഉമർത്താബ് അതി അല്ലാഹു പറയാ കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ അസൂയയും വഴക്കും ബഹളവും ഉണ്ടാകുന്നത് അങ്ങനെയാ പരസ്പരം ഒരു സഹോദരൻ വീട് വെച്ചു അവനേക്കാൾ വലിയ വീട് ഇക്ക വെച്ചാൽ ഇക്കയോട് അനുജൻ ഉടക്കും പാല് കാച്ചിന് പോവില്ല വീട് താമസമാകുന്നതിന് പോവില്ല എന്തുകൊണ്ടാണ് സ്വത്ത് അധികരിച്ചത് കൊണ്ട് സ്വത്ത് വകകലധികമായത് കൊണ്ട് പ്രിയമുള്ള സഹോദര അവനെ കൊണ്ടൊരിക്കലും സാധിക്കൂല അവന്റെ ജീവിതത്തിൽ കൊടുത്ത പണം അധികരിച്ചതിന്റെ പേരില് പരസ്പരം

പറയുന്ന സഹാബാ ഈ നിങ്ങൾക്ക് ഇടയിൽ പരസ്പരം അടിയുണ്ടാക്കാ പരസ്പരം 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 ബഹളം ഉണ്ടാക്കാ സമ്പത്ത് ഒരു കാരണമാകുന്നു എന്ന് അല്ലാണ്ട് റസൂല് പറഞ്ഞത് ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞ പോരെങ്കിലെ പ്രിയമുള്ളവരെ പണം സമ്പാദിച്ചാൽ അത് മനുഷ്യനെ നശിപ്പിക്കുമെന്നതിൽ യാതൊരുവിധ പറയുന്നു ദറാഹിമ ഒരാൾ ഒരു വസ്തു വാങ്ങിച്ചു ഒരു വസ്ത്രം വാങ്ങിച്ചു അഷറത്തിന് പകരമായി ഒരു സാള് വാങ്ങി ഒരു ഷർട്ട് വാങ്ങി ഒരു മുണ്ട് വാങ്ങി പെരുന്നാളിനിടാൻ വേണ്ടി കടയിൽ പോയി വാങ്ങിയ അള്ളാഹിന്റെ റസൂല് പറയുന്നു അതിൽ ഒരു ദിർഹമു രൂപയ്ക്ക് രൂപയ്ക്ക് വാങ്ങിയ വാങ്ങിയ സാധനം സാധനം രൂപ ഹറാമാണ് രൂപ നാന്നൂറ് അലാലായി കച്ച പക്ഷെ കച്ചവടം ചെയ്തുണ്ടാക്കിയതാ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് അവൻ ഡ്രസ്സ് വാങ്ങി ധരിച്ചുകൊണ്ട് പള്ളി വന്നു വെള്ളിയാഴ്ച പള്ളി വന്ന് നിസ്കരിക്കാൻ വേണ്ടി വന്നിരുന്ന ആ വസ്ത്രം ധരിച്ചു കൊണ്ടവൻ നിസ്കരിക്കുന്ന ഒരു നിസ്കാരം പോലും ഹറാമായ ഒരു ദൃഹമേ അതിലുള്ളൂ ബാക്കിയൊക്കെ എന്നാലും അതുകൊണ്ട് ധരിച്ച വസ്ത്രത്തിൽ ധരിച്ച നിസ്കാരമല്ല സ്വീകരിക്കൂ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് രൂപ കച്ചവടക്കാർ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വില പറഞ്ഞ് വില പറഞ്ഞ് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വാങ്ങി വാങ്ങി വരുമ്പോൾ കച്ചവടക്കാരൻ പറഞ്ഞു നീ ഒന്നും ഗുണം പിടിക്കുകട എന്നിട്ട് പൊതിഞ്ഞ് തരിക ആ വസ്ത്രം നമുക്ക് അലാലല്ല ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരമല്ലാവ് സ്വീകരിക്കുകയില്ല അതുകൊണ്ട് എളുപ്പമാണ് പക്ഷേ കൊണ്ട് എന്റെ പ്രിയമുള്ളവരെ ഒരു അമരൂ സ്വീകരിക്കൂല സർവവിധമായ കാത്തുരക്ഷിക്കട്ടെ ബഹുമാനപ്പെട്ട സഹജു പ്രവാചകന്റെ മുമ്പ് വന്നുകൊണ്ട് പറഞ്ഞു സ്വീകരിക്കപ്പെടുന്ന ഒരാളായി എനിക്ക് മാറണം അതിനു വേണ്ടി അല്ലാണ്ട് അവിടെ നിന്ന് ദുവാ ചെയ്യണം എപ്പോഴും ദുവാ ചെയ്താലും ആ ദ അല്ല സ്വീകരിക്കണം അങ്ങനെയുള്ള ഒരാളാവാൻ വേണ്ടി നബി അവിടെ നിന്ന് ദിവസം എന്തിനാ അങ്ങനെ പറഞ്ഞത് ആളാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റന്ന് ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെട്ട ആളാവാനല്ല ആളാവാൻ അല്ലാവിനോട് അള്ളാനോട് ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അതുകൊണ്ട് കണ്ണനീരോട് പ്രവാചകനോട് പറഞ്ഞു ആളായി മാറാൻ അവിടം നിനക്ക് വേണ്ടി ധുവാ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അല്ലാന്റെ ഒരേ ഒരു നിബന്ധന എന്തെന്നറിയോ പരിപാടിക്ക് വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യുന്ന ചെയ്യുന്ന സ്വീകരിക്കാൻ സ്വീകരിക്കാൻ ഉസൈൻ സ്വീകരിക്കാൻ ഞാനും നിങ്ങളും വീട്ടിന്റെ അകത്ത് പോയി നിസ്കരിച്ചിട്ട് കൈ ഉയർത്തിയിട്ട് ചെയ്യുന്ന കിഴഞ്ഞ പൊട്ടിക്കരന്നുകൊണ്ട് പറഞ്ഞു കൊടുത്തത് നിന്റെ ഭക്ഷണം നീ നന്നാക്കുക ഭക്ഷണം നീ നന്നാക്കുക നമ്മള് ഭക്ഷണം നന്നാക്കുന്നല്ലോ കോഴി കഴിക്കാത്ത ചെറുപ്പക്കാരുണ്ടോ എന്ന് പറഞ്ഞാൽ കമ്പിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണ കോഴി ഉമ്മാർക്ക് വരെ അത് മതിയല്ലോ നമ്മൾ അധികം ഇപ്പൊ ഗലജിൽ പോയിട്ട് ആദ്യമായിട്ട് ശവർമ്മ കഴിച്ച ഒരു കൂട്ടുകാരൻ പറഞ്ഞു വന്ന കഴിച്ചു കീറന്നപ്പോ മറ്റൊന്ന് ചോദിച്ചെങ്ങനെ ഇണ്ടായിരുന്ന കുഴപ്പമൊന്നുമില്ല പക്ഷേ ആ പേപ്പർ തിന്നാൻ മാത്രം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമായിട്ട് കഴിക്കല് മൂപ്പർ കറിഞ്ഞൂടെ തുലിച്ചാ കഴിക്കണ്ട അപ്പൊ അത്തിപ്പ് മത്തഴമൊക്കെ ആ ഭക്ഷണം നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ഭക്ഷണം മൂടി പിടിപ്പിച്ച ഭക്ഷണങ്ങളല്ലേ അത് നന്നാ നല്ലതാണ്

ു എനിക്കല്ലാഹു പണം തന്നത് പോലെയല്ലാ ഓച്ചറയിലുള്ള നിങ്ങൾക്കല്ലാഹു പണം തന്നതുപോലെയല്ലാട് ഒരുപാട്

ഭാര്യ തന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പഠിക്കണേ അല്ലാണ്ട് രക്തത്തിൽ കുളിച്ചു ചിതറിക്കിട ശരീരം വെച്ച് കണ്ടിട്ടുണ്ടല്ലോ നീ ധരിക്കുന്ന പോലെ മിനിസമുള്ള വസ്ത്രം ധരിച്ച ഒരാളെ പോലും ഞാ കണ്ടിട്ടില്ല പറയുന്നത് നീ ധരിച്ചതുപോലെ തിളങ്ങുന്ന വസ്ത്രം ധരിച്ച ഒരാളെയും ഞാൻ മക്കയിൽ കണ്ടിട്ടില്ല നല്ല ഭംഗിയുള്ള മുടിയുടെ കൊഴുപ്പുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല ഏറ്റവും നല്ല ഭക്ഷണം കഴിച്ചില്ല മിസ് അല വസ്ത്രം ധരിച്ച ഒരാളെ കണ്ടിട്ടില്ല മിസ് അഭേ നിന്നെ പോലെ ഉണ്ടായിരുന്ന ഒരാളെ എന്നിട്ടാന്റെ നീയാണോ ഇന്ന് തുന്നിപ്പിടിപ്പിക്കപ്പെട്ട വസ്ത്രം ധരിച്ചുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി പട്ടിണി കിടന്നുകൊണ്ട് യുദ്ധത്തിന്റെ അല്ലാതീന് വേണ്ടി ശരീരം കൊടുത്തത് മിസ് ഏറ്റവും ഭക്ഷണം കഴിച്ച ഏറ്റവും സുഗന്ധം മുടി ജട കഴിച്ചിടിച്ചതുപോലെ പിടിപ്പിക്കപ്പെട്ട വസ്ത്രം ധരിച്ചുകൊണ്ട് വേണ്ടി യുദ്ധത്തിന്റെ രണാഗണത്തിന് ശരീരങ്ങളെ കഷ്ടിക്കപ്പെട്ട ആ എന്ന് ചോദിച്ചുകൊണ്ട് ലോകത്തിന്റെ മാണിക്യമുത്ത് പൊട്ടിക്കരഞ്ഞോ എന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹ് പണം തന്നത് മനഃപൂർവമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരാ അറിയാതെ തന്നുപോയതല്ല പണം തന്നത് പത്ത് ലക്ഷം തന്നത് എന്റെ ഭാര്യക്ക് കഴുത്തിലും കൈകാലുകളിലും അല്ലാഹ് ലക്ഷക്കണക്കായി രൂപയുടെ ആഭരണം തന്നത് അല്ലാഹു പടച്ചുരാ മനഃപൂർവം തന്നതാ എന്തിനോ നീ അതെങ്ങനെ ചിലവഴിക്കുന്നു നീയതെങ്ങനെ സ്വീകരിക്കുന്നു അറിയാൻ വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ പറയൂ സാറേ നമ്മൾ ഹറാമിലൂടെയാണ് സമ്പാദിക്കുന്നതെങ്കിലും കുറെയൊക്കെ നമ്മൾ സുതൊക്കെ ചെയ്യുന്നുണ്ട് ഞാനിപ്പോ നിങ്ങക്കറിയാലോ നിങ്ങൾ കഴിഞ്ഞ വർഷം അവിടെ കരുതാപ്പള്ളി പ്രസവിക്കാൻ വന്നപ്പോൾ പതിനായിരം രൂപ ഞാനാ കൊടുത്തത് പക്ഷെ ഞാൻ അവിടുത്തെ പലിശക്കാരനാണ് എനിക്കതിന്ന് ഒഴിവാകാൻ പറ്റൂല അതുകൊണ്ട് പതിനായിരം രൂപ കൊടുത്തത് കൊണ്ട് എനിക്ക് പുറത്തു തരൂലേ എന്ന് സമാധാനിക്കുന്ന ചില സഹോദരങ്ങൾ ഭാര്യമാര് പോലും ഗൽഫിൽ കഴിയുന്ന ഭർത്താക്കന്മാരോട് പറയൂലേ ഏതെങ്കിലും ഒരു അറബിയെ കൊണ്ട് എത്തിയിട്ട് ഉള്ളതെല്ലാം വരികയും പച്ച നമുക്ക് പള്ളി ദ്വാ ചെയ്യാൻ പൈസ കൊടുത്ത് കരഞ്ഞുകൊണ്ട് സത്യവ്വാതൊക്കെ അല്ല പുറത്തു തരും എന്ന് പറഞ്ഞുകൊണ്ട് ഭൗതികതയോട് താല്പര്യമുള്ള ചില സഹോദരിമാര് പറയും വിദേശ രാജ്യത്ത് കിടന്ന് കച്ചപ്പെടുന്ന പാവപ്പെട്ട ഗൽഫുകാർ അതുപോലെ ഹരാമ ചെയ്തുകൊണ്ടല്ല പുറത്തു

വഞ്ചിച്ചും തട്ടിച്ചും പണമുണ്ടാക്കി നാട്ടിൽ വന്നിട്ട് പിണങ്ങിയിരിക്കുന്ന സഹോദരിക്ക് പതിനായിരം രൂപ ആ സഹോദരി പറയും ഗൽഫി പോയത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് അല്ലാഹുവിനെ സമ്പത്ത് കൊടുക്കട്ടെ വീണ്ടും പോവും ഓട്ടിക്കും വീണ്ടും കൊണ്ടുവരും ഇവർക്ക് കൊടുക്കും വീണ്ടും പോകും കൊണ്ടുവരും കൊടുക്കും ഇങ്ങനെ നമ്മുടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധം ചേർത്തു